നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പാബ്ലോ മഫിയോ വിനി ജൂനിയറെ 10 സെക്കൻഡിൽ ബോക്സിംഗ് മാച്ച് കിട്ടുകയാണെങ്കിൽ 10 സെക്കൻഡിൽ ഞാൻ അവനെ ഇടിച്ചിടും എന്ന് നല്ല തള്ളു തള്ളുന്നത് 2 ദിവസം മുമ്പാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ കളിക്കളത്തിൽ സംഭവിച്ചത് എന്താ? വിനി അദ്ദേഹത്തെ തീർത്ത് കളഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിനി മാത്രമല്ല, റൗൾ അസെൻസിയോയുടെ ഭാഗത്തുനിന്നും കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. അർജന്റീനക്കാരൻ പാബ്ലോ മഫിയോ എന്നും വിനി ജൂനിയർക്കെതിരെ മോശമായിട്ടുള്ള രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. 2021-22 സീസണിലാണ് ഇവർ തമ്മിലുള്ള റിവൽറി തുടങ്ങുന്നത്. വളരെ ബാഡായിട്ടുള്ളൊരു ചലഞ്ച് വിനിയെ ചെയ്യുകയും റെഡ് കാർഡ് കിട്ടി പുറത്തു പോവുകയും ചെയ്തു അന്നത്തെ മത്സരത്തിൽ പാബ്ലോ മഫിയോ. പക്ഷേ പിന്നീട് ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴൊക്കെ ഇത്തരത്തിൽ സംഭവിക്കുകയാണ്. കഴിഞ്ഞൊരു പോഡ്കാസ്റ്റിൽ പാബ്ലോ മഫിയോ പറഞ്ഞു, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ പറഞ്ഞ് തീർത്തിട്ടുണ്ട്, പക്ഷേ ഈ ബോക്സിംഗ് മത്സരം ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഞാൻ അവനെ 10 സെക്കൻഡിൽ ഇടിച്ചിടുമെന്ന്. എന്തായാലും ഇന്നലെ ജിദ്ദയിൽ കണ്ടത് അങ്ങനെയൊന്നുമല്ലെന്നേ. മത്സരത്തിൽ വിനി ജൂനിയർ അൺസെറ്റിൽ ചെയ്യാനാവണം ആദ്യം ആ ഒരു കോണ്ടാക്ട് ചെയ്യുന്നത് പാബ്ലോ മഫിയാണ്. അത് അൺസെറ്റിൽ ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാവണം. എന്തായാലും വിനി ജൂനിയർ ഒന്ന് ഷോൾഡർ കൊണ്ട് വേവ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താ? തിയേറ്ററിക്കലി അഭിനയിച്ചങ്ങ് വീഴുകയാണ് അഭിനയ സിംഹം അർജന്റീനക്കാരൻ പാബ്ലോ മഫിയോ. റയലിൻ്റെ താരങ്ങൾ സ്വാഭാവികമായിട്ടും അതിൽ എസ്കലേറ്റഡായി. അവരതിന് പ്രതികരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. റഫറി പിന്നെ രണ്ടുപേരെയും വിളിച്ച് സ്റ്റേൺ വാണിംഗ് കൊടുക്കുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും സംഗതി അവസാനിക്കുന്നുണ്ടായില്ല. ഇടവേള സമയത്ത് അവർ ടണലിലൂടെ പോകുന്ന സമയത്ത് വിനിയും മഫിയും തമ്മിൽ വീണ്ടും ഉടക്കുന്നു. ഡേവിഡ് Ancelotti വന്ന് വിനിയെ ഡിഫെൻഡ് ചെയ്ത് പെട്ടെന്ന് പ്രശ്നം തീർക്കാൻ വേണ്ടി ശ്രമിച്ചു. കളി അവസാനിക്കുന്നവരെ ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവങ്ങൾ. വിനി എന്താണ് മഫിയോട് പറഞ്ഞത് എന്നത് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിനി അതിനോട് ഇടയ്ക്ക് ഒരു ഘട്ടത്തിൽ പറഞ്ഞത് എങ്ങനെയാണ്? You are going home, നീ വീട്ടിൽ പോവുകയാണ്. You are very bad, നിൻ്റെ കളി വളരെ മോശമാണ്, നീ വളരെ മോശക്കാരനാണ്, നിനക്കെന്തായാലും വീട്ടിൽ പോകാം, കളി തോറ്റു, നീ വീട്ടിൽ പോയിക്കോ എന്നാണ് വിനി ഒടുവിൽ മഫിയോയോട് പറയുന്നത്. അതുപോലെ അസെൻസിയോ പറയുന്നു, ഇറങ്ങിപ്പോടാ, ഗെറ്റ് ഔട്ട് എന്നാണ് പറഞ്ഞത്. You are very bad, നീ വളരെ മോശമാണ് എന്ന് പറയുന്നു. അതുപോലെ ക്രൈ ബേബി മഫിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിസ് ചെയ്യുന്ന രൂപത്തിൽ, അതായത് ബ്ലൂവിങ് എ കിസ് പാബ്ലോ മഫിയോക്ക് നേരെ. അങ്ങനെ റൗൾ അസെൻസിയോ പ്രതികരിക്കുന്നു, പ്രവർത്തിക്കുന്നു. ഇതിനൊക്കെ കാരണം മഫിയോ തുടങ്ങി വെച്ചതാണ്. എന്തായാലും പലപ്പോഴും വിനി പ്രൊവോക്കേറ്റ് ചെയ്യുന്നെന്ന് പറയുന്നു, മഫിയ ചെയ്യുമ്പോൾ പ്രശ്നമൊന്നുമില്ല പലർക്കും. അതിൻ്റെ കാരണമൊക്കെ എല്ലാവർക്കും അറിയാം. ഏതായാലും സ്പാനിഷ് താരമല്ലേ മഫിയോ എന്ന് ചിലർക്ക് സംശയമുണ്ടാവും. പക്ഷേ അർജന്റീന ടീമിനെ നന്നായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. സ്കലോനി അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഘട്ടത്തിൽ. എന്തായാലും അർജന്റീനയ്ക്ക് വേണ്ടിയായിരിക്കും ഇനി അദ്ദേഹം സീനിയർ ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.